Hill valley children's പാർക്കിലേക്ക് സ്വാഗതം. keralamkundu വെള്ളച്ചാട്ടമെന്ന കരുവാരകുണ്ടിലെ പ്രസിദ്ധമായ വാട്ടർഫാൾസിന് ചേർന്ന് സമുദ്രനിരപ്പിൽ നിന്ന് 2200 അടി ഉയരത്തിൽ കിഴക്ക് പശ്ചിമഘട്ട മലനിരകളെയും പടിഞ്ഞാറ് അറബിക്കടലിനെയും അതിർത്തി പങ്കിട്ട് ആകാശത്തേക്ക് ഒരു രാക്ഷസിയെപ്പോലെ തലയുയർത്തി നിൽക്കുന്ന കൂമ്പൻമലയുടെ മടിത്തട്ടിൽ സൈലന്റ് വാലി നിക്ഷിപ്ത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന മണലിയാമ്പാടം എന്ന കരുവാരകുണ്ടിലെ അതിമനോഹരമായ കാഴ്ചയനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൃശ്യവിരുന്നൊരുക്കി ഇക്കോ ടൂറിസം വില്ലേജിനോട് ചാരി ഇതാ കുട്ടികൾക്കായി ഒരു ചിൽഡ്രൻസ് പാർക്ക് ഒരുങ്ങിയിരിക്കുന്നു. രാജ്യത്തെ തന്നെ കോളിബാക്ടീരിയ ഏറ്റവും കുറഞ്ഞ മാലിന്യമുക്ത ശുദ്ധജല സ്രോതസ്സുകളിൽ ഒന്നെന്ന് പരിശോധനകളിൽ കണ്ടെത്തിയ കിഴക്കൻ മലനിരകളിൽ നിന്ന് കുലം കുത്തിയൊഴുകുന്ന ഒലിപ്പുഴയിലെ വാട്ടർഫാൾസിനരികിൽ രാജ്യാന്തര തലത്തിൽ ഏറ്റവും നല്ല ഓക്സിജനുള്ള മേഖലയ്ക്കായി അവാർഡ് ലഭിച്ച കേരളാംകുണ്ടിന് ചാരി അതിമനോഹരമായ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഇതാ നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഇതൊരപൂർവ അനുഭവമാണ്. മികച്ച മിതശീതോഷ്ണ കാലാവസ്ഥയുള്ള ഇടം, അപൂർവയിനം സസ്യലതാദികളും പൂക്കളും പൂമ്പാറ്റകളും യഥേഷ്ടമുള്ള, സംഗീതം മൂളി വീശിയടിക്കുന്ന കാറ്റിനു പോലും സുഗന്ധമുള്ള ഈ മേഖലയിൽ പ്രകൃതി പച്ചപ്പരവതാനി വിരിച്ച് കുളിർമയുടെ മേലങ്കി പുതച്ച മനോഹരമായ മലയോരത്ത് ഒരുക്കിയ ഈ കുട്ടികളുടെ പാർക്കിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായി വരൂ, വന്ന് കണ്ട് അനുഭവിച്ചറിയൂ. നിങ്ങളുടെ മക്കൾക്ക് ഇതൊരു അപൂർവാനുഭവമായിരിക്കും. അതെ, അവർ ഈ സന്ദർശനാനുഭവം ജീവിതത്തിൽ എന്നും ഓർത്തുവെക്കും. പാർക്കിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher നിർവഹിച്ചു. കരുവാരകുണ്ട് പോലീസ് CI Sreenivasan, ആസൂത്രണ സമിതി ചെയർമാൻ KK James master, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ TK Ummer, Sheena Jils എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നമ്മൾ ഇന്ന് നിൽക്കുന്നത് കേരളാംകുണ്ടിലാണ്. കരുവാരക്കുണ്ടിനെ പുരോഗതിയുടെ ഒരു പടി കൂടി ചവിട്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ രാജധാനി സിദ്ദീഖിന്റെ 1 ഏക്കർ സ്ഥലം അരീക്കോടുള്ള ഇക്ബാൽ എന്ന ആൾ ലീസിനെടുക്കുകയും അതിമനോഹരമായ ഒരു പാർക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുരോഗതിക്ക് വേണ്ടി ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ വരാനുമുണ്ട്, ചെയ്യാനുമുണ്ട്. S&S equipments Areekode ആണ് ഇവിടുത്തെ ഈ ഫർണിച്ചർ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. ഇത് കൂടുതൽ ആൾക്കാരെ, ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇക്ബാലിന് തോന്നിയതും നമ്മുടെ കരുവാരക്കുണ്ടിലായതും കരുവാരക്കുണ്ടിന്റെ ഭാഗ്യം തന്നെ എന്ന് പറയാം. എല്ലാവരും ഇവിടെ വരണം, ഇത് കാണണം. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസയും അർപ്പിക്കുന്നു.
ഈ കുറേ കാലമായി നമ്മളുടെ ടൂറിസ്റ്റ് മേഖല ലേശം മന്ദഗതിയിലായിരുന്നു. പ്രളയവും അതുമായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളുള്ളത് കാരണം ടൂറിസ്റ്റുകൾ ഇവിടെ പല സ്ഥലങ്ങളിലും വരാറില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ഒരു നോർമൽ സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മനോഹരമായ ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയ ഇതിൻ്റെ സംഘാടകരെയും ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്താണ്.
കരുവാരക്കുണ്ടിൻ്റെ ടൂറിസം മേഖലയിൽ സ്വകാര്യ സംരംഭകരും ഉൾപ്പെടെ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ സുഹൃത്ത് രാജധാനി സിദ്ദിഖിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചെറിയ പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. കേരളാംകുണ്ടിൽ വരുന്ന ആളുകൾക്ക് ഇവിടെ കൂടി സന്ദർശിച്ചുകൊണ്ട് ഈ മേഖലയ്ക്ക് കുറച്ചും കൂടി ഉണർവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടേക്കുള്ള ഗതാഗതത്തിന് ഈ പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് 20 ലക്ഷം രൂപ റോഡിന് വേണ്ടി വെച്ചിട്ടുണ്ട്. KTDCയും വലിയൊരു തുക ഈ പദ്ധതിയുടെ ഈ പാർക്കിന് ഈ വഴിക്കൊക്കെ വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ പൂർത്തിയാവുന്നതോടുകൂടി ഇവിടെ ജനങ്ങളുടെ നല്ല രീതിയിലുള്ള ഒരു ആളുകളുടെ ഒരു കൂട്ടം തന്നെ എത്താൻ വലിയ സാധ്യതയുണ്ട്. അത് നമ്മുടെ നാടിന് വലിയ ഗുണകരമാകും. അതിനുവേണ്ടി എല്ലാവർക്കും ഇതിനുവേണ്ടി സഹകരിച്ച അതിൻ്റെ സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
കേരളാംകുണ്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ ഇരുത്താനോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സേഫായിട്ടൊന്നും നമുക്ക് ഇരുത്താനുള്ള ഒരു സൗകര്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ ഇവിടെ നിന്നല്ലെങ്കിലും അരീക്കോട് നിന്നാണെങ്കിലും ഇക്ബാൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ലീസിന് സ്ഥലം എടുത്തുകൊണ്ടാണെങ്കിലും ഇവിടെ ഒരു ചെറിയ പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വരും കാലങ്ങളിൽ കുറച്ചുകൂടി വിജയം വരുന്ന രീതിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇവിടെ നമുക്ക് അറിയാവുന്നതുപോലെ ഏതെങ്കിലും ഒരു ഫാമിലിക്ക് ഒന്നിച്ചിവിടെ വന്നാൽ കുട്ടികളെ ഒക്കെ ഈ പാർക്കിൽ ആക്കിയിട്ട് സുരക്ഷിതമായിട്ട് ഈ പാർക്കിലാക്കിയതിനു ശേഷം രക്ഷിതാക്കൾക്ക് മുതിർന്നവർക്കൊക്കെ താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനും കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള ഒരു പ്രത്യേക സംവിധാനമായിട്ട് തന്നെയാണ് ഇതിനെ കാണേണ്ടത്. കാരണം ഇത് ഒരു സുരക്ഷാ കവചമാണ് കുട്ടികൾക്കുള്ള ഈ പാർക്ക് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ കൂടുതൽ വികസനം ഈ രൂപത്തിൽ വരുമ്പോൾ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് പുതിയ വ്യവസായ സംരംഭകരെ എല്ലാ അർത്ഥത്തിലും സ്വീകരിച്ചുകൊണ്ടാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഉള്ളത്. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള സംരംഭകർ നമ്മുടെ കരുവാരക്കുണ്ടിലേക്ക് കടന്നു വരട്ടെ. അതുപോലെ തന്നെ കൂടുതൽ ടൂറിസ്റ്റുകൾ നമ്മുടെ കരുവാരക്കുണ്ടിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള പുതിയ സംരംഭം ആരംഭിച്ച ഇക്ബാലിനെയും അതുപോലെ തന്നെ രാജധാനി സിദ്ദീഖിനെയൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷം. എല്ലാവർക്കും ഒരു ക്രിസ്തുമസ് ആശംസകൾ കൂടി നേരുന്നു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.